നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ പല സംഭവ വികാസങ്ങളാണ് ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ മുന്നിൽ ആളിക്കത്തി നിൽക്കുന്നത് ഇ.പി. ജയരാജൻ്റെ BJP ബന്ധത്തെക്കുറിച്ചാണ്. ജയരാജൻ ഒരു സമയത്ത് BJPയിലേക്ക് പോകാൻ ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ചിലരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അതിൽ നിന്നും പിന്നീട് വിട്ടു നിന്നത് പണ്ടത്തെ എന്താണ് ടി.പി. ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ അതേ പാർട്ടിക്കാർ തന്നെ ഇദ്ദേഹത്തിനെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ കൊലപാതകത്തെ പേടിച്ചുകൊണ്ടാണ് അദ്ദേഹം വിട്ടുനിന്നത്. അങ്ങനെയുള്ള നിരവധി വാർത്തകളാണ് നമ്മൾ ദിനം പ്രതി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജാവദേക്കർ എന്ന് പറയുന്ന വർഗീയ തീവ്രവാദ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ എന്താണ് ഒരു കണക്ടർ, പാർട്ടിയിലേക്ക് എൻട്രി കൊടുക്കുന്ന ഒരുത്തൻ നമ്മുടെ കേരളത്തിൽ വല വിരിച്ച് നിൽക്കുകയായിരുന്നു. ആ വലയിലേക്ക് ഇ.പി. ജയരാജനും വീഴാൻ പോയി. അങ്ങനെ വീഴാൻ പോയെന്നല്ല, പൂർണ്ണ മനസ്സോടുകൂടി പോയെന്ന് പറയുന്നതായിരിക്കും നല്ലത്. നമ്മളിതിനെക്കുറിച്ച് ഒരുപാടിട്ട് ചിന്തിക്കുകയൊന്നും ചെയ്യണ്ട. ഇന്ത്യയിൽ BJP മുസ്ലിം സമുദായത്തിനെ വെച്ച് BJP എന്ന് പറയുന്ന പാർട്ടി ജീവിക്കുന്നു. കേരളത്തിൽ CPM എന്ന് പറയുന്ന പാർട്ടി ന്യൂനപക്ഷത്തിനെ എന്തോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ ആ പ്രവണതയിൽ അവർ ഇങ്ങനെ മുന്നേറാൻ ശ്രമിക്കുന്നു. പല രീതിയിൽ ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ മുസ്ലിം ലീഗിനെയും അതുപോലെ തന്നെ മറ്റ് സമുദായക്കാരെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, സമുദായ സംഘടനകളെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് പോകുന്ന വേളയിലാണ് ഇപ്പോൾ ഈ ഒരു വിഷയം വന്നിരിക്കുന്നത്. ഇ.പി. ജയരാജനെ പാർട്ടി തന്നെ തള്ളിപ്പറയുകയും മുഖ്യമന്ത്രി തന്നെ തള്ളിപ്പറയുകയും ചെയ്തു. അതിനുശേഷം മുഖ്യമന്ത്രിയും പറയുന്ന കേട്ടു, ഇതുപോലുള്ള വ്യക്തികളുമായിട്ട് ഞാൻ നിരവധി തവണ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയും പറയുന്ന കേട്ടു. അപ്പം പാർട്ടി ഒറ്റ എന്താണ് പാർട്ടിയിലേക്ക് നെടുന്തൂണായി നിൽക്കുന്നവരെയൊക്കെ ഓരോ വഴിയിലൂടി തോട്ടയിട്ട് പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അപ്പം സ്വാധീനിക്കുന്നത് അതെല്ലാവരെയും സ്വാധീനിച്ച് നോക്കും. ഇപ്പോൾ പിണറായിയെ വേണമെങ്കിലും സ്വാധീനിച്ച് നോക്കും, പിണറായിക്ക് വേണമെങ്കിൽ പോകാം, വേണ്ടെങ്കിൽ പോകണ്ട. പക്ഷേ ഇ.പി. ജയരാജൻ്റെ കാര്യം അങ്ങനെയല്ല. ഇ.പി. ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി ഏറെക്കുറെയൊക്കെ ചായ്വ് കാട്ടിയും മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ഈ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇ.പി. ജയരാജൻ പറഞ്ഞത്, കേരളത്തിൽ നിൽക്കുന്ന ലോക്സഭ ഇലക്ഷനിൽ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും ശക്തനായിട്ടുള്ള മത്സരാർത്ഥി തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് ഏറ്റവും ശക്തനെന്ന്. അപ്പം ഒരു CPM പ്രതിനിധി അല്ലെങ്കിൽ CPMൻ്റെ ഉന്നത തലങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇതുപോലുള്ള വർഗീയ തീവ്രവാദ പാർട്ടിയെ അനുകൂലിക്കുന്ന രീതിയിലോ അതുപോലെ അല്ലെങ്കിൽ തന്നെ മറ്റ് മനുഷ്യരെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഏറെക്കുറെ ഒന്നും അറിയാത്ത, അല്ലെങ്കിൽ ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഫോണെന്നെടുത്ത് നോക്കുമ്പോൾ കേൾക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു സാധാരണക്കാരൻ പോയി ഒന്ന് മാറിക്കുത്തി രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്നുള്ള ഒരു പ്രവണതയിൽ കുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വാക്ക് മാത്രം മതി. അപ്പം ഇതുപോലുള്ളവൻ്റെയൊക്കെ വായിൽ നിന്നും, ഇത്രയും നമ്മൾ വിശ്വസിച്ച് കൊണ്ട് നടക്കുന്നവൻ്റെയൊക്കെ വായിൽ നിന്നും ഇതുപോലുള്ളൊക്കെ സംസാരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഏറെക്കുറെ ചിലരൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ സാധ്യത ഉണ്ട്. അപ്പം ഇ.പി. ജയരാജന് പ്രീണനം കൂടിയത് കൊണ്ട് തന്നെയാണ് എന്താണ് തിരുവനന്തപുരത്ത് ഇതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്ന് പറഞ്ഞത്. ഇന്ന് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ജയരാജൻ എന്താണ് ഈ രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് ബിസിനസ് എന്താണ് പാർട്ണറാണ്. അങ്ങനെ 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 പോകുന്നു. ഒരുപാട് അടിത്തറകളുള്ള, ഒരുപാട് അന്തർധാരകളുള്ള, സജീവമായിട്ട് നിലനിന്ന് പോകുന്ന ഒരു ബന്ധമാണ് ഇ.പി. ജയരാജനും BJPയുമായിട്ടുള്ളത്. അപ്പം തിരുവനന്തപുരത്ത് അറിയാം, നമുക്കറിയാം, കേരളത്തിൽ ഒട്ടുമിക്ക BJP സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കോടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തി, ഏറ്റവും കൂടുതൽ പണം എറിഞ്ഞ വ്യക്തി അത് ചന്ദ്രശേഖരൻ തന്നെയാണ്. അപ്പം രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇ.പി. ജയരാജൻ എന്താണ് വേണമെങ്കിൽ അന്തർധാര നടത്തിയിരിക്കാം, ഇല്ലെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയിട്ടൊരു അന്തർധാര നടത്തിയിരിക്കാം. അങ്ങനെ നിരവധി അഭ്യൂഹങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. എന്തൊക്കെയായാലും ഇതിനെയൊക്കെ ഒരു അടിവരയിട്ട് ശരി എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സത്യം ആയിരുന്നു എന്ന് തെളിയിക്കണമെങ്കിൽ നമ്മൾ ജൂൺ 4 വരെ ഒന്ന് കാത്തിരിക്കണം. ജൂൺ 4-ന് നമ്മളെ കേരളത്തിലെ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് കേരളത്തിൽ ഇവിടെയുള്ള എല്ലാ സർവേകളും BJP എന്ന് പറയുന്ന പാർട്ടി 0 പറഞ്ഞിട്ട് അന്നത്തെ ദിവസം അല്ലെങ്കിൽ ജൂൺ 4-ാം തീയതി ഈ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ BJP ജയിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പൊക്കി നടക്കുന്ന ഈ ഇടതുപക്ഷ ടീമുകൾ തന്നെയാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വമായിട്ട് വരുന്നത് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പം നമുക്ക് ഈ 2023 മൊത്തത്തിലെടുത്ത് നോക്കിയാൽ ഇടതുപക്ഷം BJPയുമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അന്തർധാര അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പിലൂടെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെയൊക്കെ ഉദാഹരണമായിരുന്നു ഈ എന്താണ് നമ്മുടെ ഇവിടെ നടന്ന എന്താണ് ഈ ന്യൂനപക്ഷ സമുദായത്തിനെതിരെ BJP നടത്തിയിട്ടുള്ള പല കേസുകളിലെയും പ്രതികളെ അവരെയൊക്കെ അഴിഞ്ഞാടാൻ വേണ്ടി വെറുതെ വിടുന്ന കുറേ കഥകൾ കേട്ടായിരുന്നു. ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകത്തിൽപ്പെട്ടിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകത്തിലെ പ്രതികളെ പിടിച്ചകത്തിടുകയും ഷാനെ കൊന്നവരെയൊക്കെ റിലീസ് ചെയ്ത് അവരെയൊക്കെ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ട കുറ്റപത്രം സമർപ്പിക്കൽ നമ്മൾ കണ്ടതാണ്. ഈ ഷാൻ്റെ കുറ്റപത്രം ഇതുവരെയ്ക്കും സമർപ്പിച്ചിട്ട് പോലുമില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആഭ്യന്തരം ഭരിക്കുന്നത് നമ്മുടെ പിണറായി വിജയനാണ്. അതുപോലെ തന്നെ കാസർഗോഡ് റിയാസ് മൗലവിയുടെ കൊലപാതകത്തിലെ BJP RSS പ്രവർത്തകരെ 3 പേരെ വെറുതെ വിട്ട ആ ഒരു സംഭവം, അതും പോലീസിൻ്റെ എന്താണ് അവരുടെ കഴിവില്ലായ്മ തന്നെയാണ്. പിന്നെ പൂനാറ് നടന്നിട്ടുള്ള ആ ഒരു വിദ്യാർത്ഥി, മുസ്ലിം വിദ്യാർത്ഥികളെ മാത്രം പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ള ഒരു അച്ഛനെ ആക്രമിച്ചു എന്നുള്ള കള്ളക്കഥ പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയം, അതുപോലെ അങ്ങനെ അങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പം ഈ ഒരു വർഷത്തിനിടയ്ക്ക് വെച്ച് നല്ല രീതിയിലുള്ള ഒരു ഇടതുപക്ഷവും CPM-ഉം BJP-യുമായിട്ടുള്ളൊരു അന്തർധാര സജീവമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസും അത് 400 വട്ടവും കണ്ട മാറ്റി വെച്ചിട്ടുണ്ട്. സുപ്രീം കോടതി പോയ കേസാണ്. 400 വട്ടവും 500 വട്ടമൊക്കെ മാറ്റി വയ്ക്കുന്നൊരു കേസുണ്ടെങ്കിൽ അത് രാജ്യത്തിൻ്റെ സംരക്ഷണയുടെ ഒരു വിഷയം പോലും അതുപോലുള്ള ഒരു കേസ് മാറ്റി വെച്ചിട്ടില്ല. അതുപോലെയാണ് ലാവ്ലിൻ കേസ്. അതുപോലെ തന്നെ കുഴൽപ്പണ കേസ് BJPയുടേത് കേരളത്തിൽ പോലും ഹൈക്കോടതിയിൽ പോലും എത്താതെയൊക്കെ കിടക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പിണറായിയുടെ മകളുടെ കേസൊക്കെ എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ ഇടപെടാതെ വെറുതെ വിടുമായിരിക്കും, ഒരു സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ അല്ലേ. കൊടുക്കാതിരുന്നാൽ നമുക്കറിയാം ഇനി ജൂൺ 4-ാം തീയതി കഴിഞ്ഞിട്ട് ഇനി ഏതൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നേതാക്കന്മാർ കൂടുമാറ്റം നടത്തുമെന്നുള്ളത് നമുക്ക് അപ്പോൾ കണ്ടറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു, അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.